Hello students, Sreenarayana Guru University second semester registration ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പല കുട്ടികളും അവരുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ അവർക്കുണ്ടായിരുന്നു. കാരണം ഫസ്റ്റ് സെമസ്റ്ററിലെ പോലെ തന്നെ സെക്കൻഡ് സെമസ്റ്ററിലും മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് ഉണ്ട്. അതിലേത് സെലക്ട് ചെയ്യണം എന്ന് കുട്ടികൾക്ക് ഏതാണ് സുഖകരമായത്, ഏറ്റവും എളുപ്പം എഴുതാൻ ഏതാണ് എന്നൊക്കെ കുട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു, ഏതാണ് എന്ന് അറിയാൻ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകളൊക്കെ ആയിരുന്നു historical tourism, computer system and internet technology, legal literacy. Okay, അപ്പോൾ ഹിസ്റ്റോറിക്കൽ ടൂറിസം ഹിസ്റ്ററി പ്ലേസുകളുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ computer system and internet technology കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടതാണ്. ലീഗൽ ലിറ്ററസി നിയമവുമായി ബന്ധപ്പെട്ട് നിയമം, കോടതി, അങ്ങനത്തെ അതുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. Then അപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിൽ വരുമ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷനുകളാണ് ഇതിലുള്ളത്. ഒന്ന് criminology, machine learning for all and digital marketing. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഏത് സെലക്ട് ചെയ്യണമെന്ന് കുട്ടികൾക്കൊക്കെ ഒരാശങ്കയുണ്ട്. അപ്പോൾ ഏത് എടുത്താലാണ്, ഏത് സെലക്ട് ചെയ്താലാണ് നമുക്ക് പെട്ടെന്ന് എക്സാം എഴുതാൻ കഴിയുക, അല്ലെങ്കിൽ ഏതാണ് കുറച്ചുകൂടി നല്ലത് ഏതാണ് എന്നൊക്കെ കുട്ടികൾ ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ ലെവലിനനുസരിച്ച് ഏത് എഴുതാം, ഏതാണ് നിങ്ങൾക്ക് നല്ലത് എന്നൊരു ഓപ്ഷൻ നമ്മൾ പറഞ്ഞു തരികയാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഏതാണോ സിമ്പിളായത് അത് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഈ മൂന്ന് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകൾക്കുള്ള ഓൺലൈൻ ട്യൂഷനും നമ്മൾ നൽകുന്നുണ്ട്. Criminology, machine learning for all and digital marketing. ഇതിൻ്റെ മലയാള നോട്ടുകളും ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ടീച്ചേഴ്സിനോട് ഡൗട്ട് ചോദിക്കാനും അതുപോലെ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻ, രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കുന്നതാണ്. നൽകിയിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഫസ്റ്റുള്ളത് ക്രിമിനോളജി. ക്രിമിനോളജി എന്ന് പറയുമ്പോൾ ഈ മൂന്നെണ്ണത്തിൽ ഒരു ഏറ്റവും സുഖകരമായിട്ടുള്ളത് അല്ലെങ്കിൽ ഒരു തിയറി ബേസിൽ വരുന്ന ഒരു പേപ്പറാണ് ക്രിമിനോളജി. കുറച്ചുകൂടിയൊക്കെ തിയറി ബേസ്ഡ് ആയിട്ടുള്ളതാണ്. ക്രിമിനോളജി എന്ന് പറയുമ്പോൾ ക്രൈമുമായി ബന്ധപ്പെട്ടത്, കുറ്റം, അതുപോലെ ശിക്ഷ, അതുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ ലീഗൽ ലിറ്ററസി പഠിച്ചതുപോലെ തന്നെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. നിയമം, കോടതി, എന്താണ് തെറ്റ്, എന്താ അല്ലെങ്കിൽ എന്താണ് കുറ്റം, ചെറിയ കുറ്റങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലുള്ള ക്രൈമുകളാണുള്ളത്, വ്യത്യസ്ത തരത്തിലുള്ള ക്രൈമുകൾ, സാമ്പത്തികമായ ക്രൈമുകൾ, ശാരീരികമായിട്ടുള്ള ക്രൈമുകൾ, അങ്ങനെ ഈ കുറ്റം, ശിക്ഷ, കോടതികൾ, നിയമങ്ങൾ, അതുപോലെ പോലീസ് സിസ്റ്റം, അതുമായൊക്കെ ബന്ധപ്പെട്ടുള്ള ഒരു തിയറി ബേസ്ഡ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് ക്രിമിനോളജി എന്നുള്ളത്. ക്രൈമുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ തിയറി പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ കൂടുതൽ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത കുട്ടികൾക്കൊക്കെ എഴുതാൻ പറ്റുന്ന ഒരു പേപ്പറാണ് ക്രിമിനോളജി എന്നുള്ളത്. അഥവാ വായിച്ച് എഴുതിയാൽ മതി എന്നർത്ഥം. പിന്നെ ഉള്ള നെക്സ്റ്റ് പേപ്പർ എന്ന് പറയുമ്പോൾ മെഷീൻ ലേണിംഗ് ഫോർ ഓൾ ആണ്. ഇത് കുറച്ച് റിസ്ക് കൂടിയ പേപ്പറാണ്. മെഷീൻ ലേണിംഗ് ഫോർ ഓൾ എന്ന് പറയുമ്പോൾ പ്രോഗ്രാമിംഗ് ഒക്കെ പോലെയുള്ള കുറച്ചൊക്കെ കമ്പ്യൂട്ടർ അറിയാവുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് പ്രോഗ്രാമിംഗ് ലെവലിലൊക്കെ അറിയാവുന്ന, മാത്സൊക്കെ അറിയാവുന്ന കുട്ടികൾക്ക്, കോഡിംഗ് കൊണ്ടൊക്കെ താല്പര്യമുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പിന്നെ സബ്ജക്റ്റാണ് മെഷീൻ ലേണിംഗ് ഫോർ ടെക്നോളജിയുമായിട്ടൊക്കെ പിന്നെ താല്പര്യമുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാം. കുറച്ചുകൂടി ടഫായിട്ടുള്ള പിന്നെ വിഷയങ്ങളാണ് ഈ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് മെഷീൻ ലേണിംഗ് ഫോർ ഓൾ എന്ന വിഷയത്തിൽ. അത് കുറച്ചുകൂടിയൊക്കെ ടഫായിരിക്കും. പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ ക്രിമിനോളജി കഴിഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ സുഖമുള്ള പേപ്പർ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. ഒരു നിലക്ക് പറഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്ന കുട്ടികൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്, എന്താണ് ഒരു വെബ്സൈറ്റ്, എന്താണ് ഗൂഗിള്, ഗൂഗിൾ എങ്ങനെ പരസ്യം ചെയ്യാം, ഇൻസ്റ്റഗ്രാമിൽ എങ്ങനെ പരസ്യം ചെയ്യാം, എങ്ങനെ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കാം, അതുപോലെയുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ്, എന്താണ് ലീഡ്, എന്താണ് ലിങ്ക്ഡിൻ, അങ്ങനെയൊക്കെയുള്ള സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിങ്ങുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോഴ്സാണ് ഒരു പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളത്. ഇത് കുറച്ചുകൂടി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ കോഴ്സ് കൂടിയാണ്. കുറച്ചുകൂടിയൊക്കെ മനസ്സിലാക്കി എഴുതാൻ പറ്റുന്ന ഒരു വിഷയം കൂടിയാണ്. നിങ്ങൾക്ക് ഒന്നുകിൽ ക്രിമിനോളജി സെലക്ട് ചെയ്യാം, കുറച്ചുകൂടി സിമ്പിളായിട്ട് ക്രിമിനോളജി, അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സെലക്ട് ചെയ്യാവുന്നതാണ്. കുറച്ചുകൂടിയൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ട് കുറച്ചുകൂടിയൊക്കെ റിസ്ക് എടുത്ത് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഓപ്ഷനിൽ പിന്നെ റിസ്ക് എടുക്കാൻ കഴിയുന്ന ആളുകൾ മെഷീൻ ലേണിംഗ് ഫോർ ഓൾ എന്നുള്ള സബ്ജക്റ്റ് സെലക്ട് ചെയ്താൽ മതി. എന്നാലും ടെക്നോളജി അറിയുന്ന ആളുകൾ കുറച്ചുകൂടിയൊക്കെ ഉപകാരമുള്ള കോഴ്സ് കൂടിയാണ് മെഷീൻ ലേണിംഗ് ഫോർ ഓൾ എന്നുള്ളത്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് സിലബസ് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്തുകൊണ്ടാണ്, ഏതാണ് സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സിലബസ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ കോഴ്സിൽ വരുന്ന ഫസ്റ്റ് കോഴ്സ് ഏതാണ്? ക്രിമിനോളജിയാണ്. ഈ ക്രിമിനോളജിയിൽ ഉള്ള വിഷയങ്ങൾ ജസ്റ്റ് നമുക്ക് നോക്കിയാൽ ഇതിൽ ഈ കോഴ്സിൻ്റെ ഒബ്ജക്റ്റീവ് ലക്ഷ്യം എന്ന് പറയുമ്പോൾ ഈ കുറ്റത്തെ പറ്റിയും അതുപോലെ തന്നെ ക്രിമിനൽ അഡ്മിനിസ്ട്രേഷനെ പറ്റിയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതിൽ ഗവൺമെൻറ്റിനെയൊക്കെ എങ്ങനെയാണ് ഈ പിന്നെ കുറ്റവും ശിക്ഷയും നിയമങ്ങളൊക്കെ സഹായിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ നമ്മൾ കോടതി നിയമം എന്നതുമായൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിഷയമാണ് ക്രിമിനോളജി എന്നുള്ളത്.
Then അപ്പോൾ അതിൻ്റെ ഔട്ട്ലൈൻ നോക്കിയാൽ എന്താണ് ക്രൈം, തെറ്റെന്താണ്, തെറ്റിൻ്റെ വ്യത്യസ്ത വശങ്ങൾ എന്താണ്, ഏതൊക്കെ തരത്തിലുള്ള തെറ്റുകളുണ്ട്, ക്രൈമുകളുണ്ട്, ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം എങ്ങനെയാണ് ഒരു ക്രൈമിന് നീതി നടപ്പിലാക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ ഓരോ രാജ്യത്ത് ഓരോ സിസ്റ്റമാണ്, ഓരോ മതങ്ങളിൽ ഓരോ സിസ്റ്റമാണ്. അതുപോലെ തന്നെ പണിഷ്മെൻറ്റ്, എന്തൊക്കെ പണിഷ്മെൻറ്റ് കൊടുക്കണം, അല്ലെങ്കിൽ കറക്റ്റീവ് മെത്തേഡ്, ആളുകളെ നല്ല നടപ്പിന് വേണ്ടി നമ്മൾ പിന്നെ കൊണ്ടു നടക്കില്ല. അപ്പോൾ ഒരാളെ തെറ്റ് ചെയ്ത ഒരാളെ എങ്ങനെ നന്നാക്കി കൊണ്ടുവരാം, അതിനെന്ത് എന്തൊക്കെയാണ് നമ്മൾ നൽകാറ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഫൈൻ ഇടുമായിരിക്കും, ചിലപ്പോൾ ജയിലിടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മെത്തേഡുകളൊക്കെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ ക്രൈം ആൻഡ് അതിൻ്റെ പെർസ്പെക്റ്റീവ്സ്, അതിൻ്റെ ഡെഫിനിഷൻ എന്താണ് ക്രൈം, അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വായിക്കുന്നില്ല. അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെൻറ്റ്, നാച്ചർ, അതിൻ്റെ സ്കോപ്പ്, അതൊക്കെയാണ് ഇതിൽ പറയുന്നത്. രണ്ടാമത്തേൽ conceptual approaches of to crime, അതിൻ്റെ നിയമം, അതുപോലെ സോഷ്യോളജിക്കൽ ഒക്കെ ആയിട്ടുള്ള ചർച്ചകളാണ്. Then പിന്നെ ഈ എന്താണ് കുറ്റത്തിന് കാരണമാകുന്നതിൻ്റെ അതിൻ്റെ പിന്നെ പെർസ്പെക്റ്റീവുകൾ, ഒരു കുറ്റം ചെയ്യാൻ എന്തൊക്കെയാണ് മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് തുടങ്ങിയ ചർച്ചകൾ, അതിൻ്റെ സൈക്കോളജിക്കലായിട്ടുള്ള സോഷ്യോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, മാർക്സിയൻ സ്റ്റഡീസൊക്കെയാണ് ഇതിൽ പറയുന്നത്. പിന്നെ എന്തൊക്കെ തരത്തിലുള്ള ക്രൈമുകളാണ് ഇവിടെയുള്ളത് നമുക്കറിയാം. മനുഷ്യൻ്റെ ഹ്യൂമൻ ബോഡി അറ്റാക്ക് ചെയ്യുക, കൊല്ലുക, അബ്യൂസ് ചെയ്യുക, ഓക്കെ. പിന്നെ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള ക്രൈമുകളുണ്ട്. പിന്നെ നമ്മൾ വൾണബിളായിട്ടുള്ള ബലഹീനരായിട്ടുള്ള ആളുകളെ, ഗ്രൂപ്പുകളെ, ഫോർ എക്സാമ്പിൾ സ്ത്രീകൾ, കുട്ടികൾ, അവരൊക്കെ പിന്നെ എതിരെയുള്ള ക്രൈമുകൾ, ഇതൊക്കെയാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ വ്യത്യസ്തമായിട്ടുള്ള വേറെ ടൈപ്പ് ക്രൈമുകളെ പറ്റി ഡിസ്കസ് ചെയ്യുന്നു. എക്കണോമിക്കായിട്ടുള്ള ക്രൈമുകൾ, അതുപോലെ തന്നെ organised cyber crime, white collar, corporate crime, വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികളൊക്കെയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ, അതൊക്കെയാണ് ഇതിൽ പറയുന്നത്. പിന്നെ സോഷ്യൽ എക്കണോമിക് പ്രൊഫൈൽസ്, ഒരു കുറ്റം ചെയ്യുന്ന ആളുകൾക്ക് സമൂഹത്തിൽ നൽകുന്ന ഒരു സ്ഥാനം എങ്ങനെയാണ്, അവരുടെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്, ഓക്കെ. Then പിന്നെ criminal justice system, okay, criminal തെറ്റ്, അതിൻ്റെ നീതി, അതിൻ്റെ നടപ്പിലാക്കൽ, ആ കാര്യങ്ങളൊക്കെയാണ് അതോരോ നാട്ടിൽ നടപ്പിലാക്കുന്നത്. അമേരിക്കൻ, ബ്രിട്ടീഷ് കൺസെപ്റ്റുകളൊക്കെ, പോലീസ് സിസ്റ്റം, മൊത്തത്തിലുള്ള വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള പോലീസ് സിസ്റ്റത്തെ പറ്റി പഠിക്കുന്നു. Then പിന്നെ വ്യത്യസ്തമായിട്ടുള്ള കോടതി, കോർട്ടുകൾ, ഫാസ്റ്റ് ട്രാക്ക് കോടതി, ചൈൽഡ് കോർട്ട്, കുടുംബ കോടതി എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ ചർച്ച ചെയ്യുന്നു. പിന്നെ നമ്മൾ പണിഷ്മെൻറ്റുകൾ എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കാറ്, പണിഷ്മെൻറ്റ് ഓരോ ഇന്ത്യൻ പീനൽ കോഡ്, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അതിൽ ഡിസ്കസ് ചെയ്യുന്നു. Then അതുപോലെ തന്നെ പ്രിസൺ, അതിൻ്റെ പിന്നെ ഡെവലപ്മെൻറ്റ്, അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. ഞാൻ കൂടുതലായിട്ട് മറ്റൊന്നും വായിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ തിയറി ബേസ്ഡാണ്, നമ്മൾ നോട്ട്സ് നോക്കി ബേസ് ചെയ്ത് പഠിച്ചാൽ നമുക്ക് മാർക്ക് നേടാവുന്ന ഒരു വിഷയമാണ്. Then okay, നമ്മൾ പരോള്, ആ കാര്യങ്ങളൊക്കെ ഇതിൽ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then ഇനി നമുക്ക് നെക്സ്റ്റ് ടോപ്പിക്ക് നമ്മൾ പറഞ്ഞത് മെഷീൻ ലേണിംഗ് ആണ്. Then machine learning നമ്മൾ പറഞ്ഞു, അത് ഇതിൽ മെയിനായിട്ട് നമ്മൾ മെഷീൻ ലേണിങ്ങിനെ പറ്റി പഠിക്കുന്നു, അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ കോഴ്സ് ഔട്ട്ലൈൻ, അതിൻ്റെ ബ്ലോക്കുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. Introduction to Introduction to machine learning, supervised learning. അപ്പോൾ ഇതിലെ ടേമുകൾ വായിച്ചാൽ തന്നെ സാധാരണ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെടാത്ത ഒരാൾക്ക് എന്ത് ചെയ്യില്ല, ഒന്നും മനസ്സിലാവാത്ത പല ടേമുകളായിരിക്കും ഇതിലുണ്ടാവുക. ജസ്റ്റ് വായിച്ചാൽ തന്നെ നമുക്കറിയില്ല. മുമ്പ് ഞാൻ വായിച്ചപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതായിരുന്നു. അപ്പോൾ ഇതൊക്കെ കുറച്ച് റിസ്ക് ഉള്ള വിഷയം തന്നെയാണ് ഈ വിഷയം. അപ്പോൾ ഇതിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക് ഇത് സെലക്ട് ചെയ്യാം, പഠിക്കാം. സാധ്യതകളൊക്കെ ഉള്ളൊരു വിഷയം കൂടിയാണിത്. അപ്പോൾ അത് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. മെഷീൻ ലേണിംഗ് എന്തൊക്കെയാണ് മെഷീൻ ലേണിംഗിൽ വരുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. മെഷീൻ ലേണിംഗ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒരു കമ്പ്യൂട്ടർ, ആ കമ്പ്യൂട്ടറിനെ നമ്മൾ നമ്മളെ നമ്മളെ പഠിപ്പിക്കുന്നത് പോലെ ഒരു മെഷീനെ നമ്മൾ എങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവരുന്നത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഒരു ക്യാമറ, ഒരു മൊബൈൽ, അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ, അതിനെ ഒക്കെ ഒരു മെഷീനുകളാണ്. അത് നമുക്ക് ആവശ്യമായ രൂപത്തിൽ നമ്മൾ അതിനെ പ്രോഗ്രാം ചെയ്ത് കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്നാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then പിന്നെ ക്രോസ് വാലിഡേഷൻ ടെക്നിക്സ്, ഇതൊക്കെ പ്രോഗ്രാമിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതിൽ ഈ സൂപ്പർവൈസ്ഡ് ലേണിംഗ്, അതുപോലെ ബാക്കിയുള്ളതൊക്കെ ഇതൊക്കെ പിന്നെ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട പിന്നെ ടേമുകളാണ്. Multi layer perception, okay, decision trees, okay, അങ്ങനെ കുറേ കാര്യങ്ങൾ. Then പിന്നെ ഇതിൽ കെമഡോയിഡ്, കെ മീൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ത്രീയിൽ. Then അപ്പോൾ ഇതിൽ കുറേ മാത്സ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടി പഠിക്കാൻ റിസ്ക് ആയിരിക്കും. അപ്പോൾ അത് താല്പര്യമുള്ള ആളുകൾക്കും അത് പിന്നെ കുറച്ചൊക്കെ മാത്സ്, ടെക്നോളജി കാര്യങ്ങളിലൊക്കെ, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് കാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഈ വിഷയം എടുക്കാവുന്നതാണ്. Then പിന്നെ നെക്സ്റ്റ് വരുന്നത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. കുറച്ചുകൂടി സിമ്പിളായിട്ടുള്ള വിഷയം തന്നെയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. മാത്രമല്ല നിങ്ങൾ കുറച്ചുകൂടി പരിചയമുള്ള ഒരു കൺസെപ്റ്റ് കൂടിയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾക്ക് കുട്ടികൾക്ക് ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ള കൺസെപ്റ്റ് മനസ്സിലാക്കുക, അതുപോലെ വെബ്സൈറ്റ്, അതിൻ്റെ പ്ലാനിങ്, ഡിസൈനിങ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. Then അതുപോലെ നമ്മൾ search engine optimisation S E O എന്ന് പറയും. നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സെർച്ച് ചെയ്യുന്നു. അപ്പോൾ ബെസ്റ്റായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ നമുക്ക് ഗൂഗിൾ കൊണ്ട് തരുന്നു. അതെങ്ങനെയാണ് വരുന്നത്? ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് നമുക്ക് അത് ഏറ്റവും മുന്നിൽ വരുന്നത് രൂപത്തിൽ അതിനെങ്ങനെ സജ്ജീകരിക്കാം കാര്യങ്ങളൊക്കെയാണ് ഈ വിഷയത്തിൽ പറയുന്നത്. Then അപ്പോൾ ഇതിൽ ജസ്റ്റ് ബ്ലോക്കുകൾ നാല് ബ്ലോക്കാണുള്ളത്. ഈ നാല് ബ്ലോക്കിൽ ബേസിക് ഡിജിറ്റൽ മാർക്കറ്റിംഗ്, എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അതിൻ്റെ ആവശ്യകത, ഓക്കെ, ഇതൊക്കെ തിയറി പേപ്പറായിട്ട് തന്നെ നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു വിഷയം കൂടിയാണ്. ഡിജിറ്റൽ മാർക്കറ്റിങ്ങും ട്രഡീഷണൽ മാർക്കറ്റിങ്ങും ഒക്കെ എന്തായിരുന്നു. Then പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ പിന്നെ ടൈപ്പുകൾ, കണ്ടൻറ്റ് മാർക്കറ്റിംഗ്, മൊബൈൽ മാർക്കറ്റിംഗ്, ഒക്കെ ഇമെയിൽ മാർക്കറ്റിംഗ്, അങ്ങനെ തുടങ്ങിയ വ്യത്യസ്തമായിട്ടുള്ള ലീഡ് ജനറേഷൻ, അങ്ങനെ കുറേയുള്ള കാര്യങ്ങൾ, പുതിയ ട്രെൻഡുകൾ എന്തൊക്കെയാണെന്നൊക്കെ പറയുന്നു. Then website planning ആണ്, വെബ്സൈറ്റ് നിർമ്മാണം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്നു. വെബ്സൈറ്റ് അനലൈസ് ചെയ്യുന്ന, അത് കുറച്ചുകൂടിയൊക്കെ പിന്നെ കുറച്ചുകൂടി ടെക്നിക്കൽ അറിയുന്ന ആളുകൾക്ക് ഉള്ളതാണ്. അപ്പോൾ അതുകൂടി താല്പര്യമുള്ള ആളുകൾക്ക് ഇത് പഠിക്കാവുന്നതാണ്. Then പിന്നെ സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ, അതാണ് എസ് ഇ ഒ. അത് എങ്ങനെയാണ് റിസൾട്ട് വരുന്നത്, അത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, ഗൂഗിൾ അൽഗോരിതം എങ്ങനെയാണ് ഒരു ഗൂഗിളിൻ്റെ അൽഗോരിതം വർക്ക് ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. Then പിന്നെ ഇതിൻ്റെ സ്ട്രാറ്റജീസ്, ടെക്നിക്ക് കാര്യങ്ങളൊക്കെ പഠിക്കുന്നു. പിന്നെ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, അതുപോലെ തന്നെ നിങ്ങൾ പ്രൊഫൈല്, പേജ്, ഫേസ്ബുക്ക് അഡ്വർടൈസിങ്, അതുപോലെ തന്നെ മോഡ്സ് ഓഫ് സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിൽ നമ്മൾ പിന്നെ ട്വീറ്റ്, ക്ലിക്ക്, ട്വിറ്റർ എന്താണ്, അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാം, ഗൂഗിൾ പ്ലസ്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ നിർമ്മിക്കുന്നതിനെ പറ്റിയും അത് ബിസിനസ്സിന് വേണ്ടി യൂസ് ചെയ്യുന്നതിനൊക്കെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഈ മൂന്ന് പിന്നെ പേപ്പറുകളാണ്, ഈ കോഴ്സുകളാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഇതിൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത് തിയറി ബേസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന കുട്ടികൾക്ക് ഏറ്റവും നല്ലത് ക്രിമിനോളജിയാണ്. പിന്നെ ഒന്നുകൂടി സിമ്പിളായിട്ടുള്ളത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. പിന്നെ കുറച്ച് റിസ്ക് ഏറിയ വിഷയമാണ് മെഷീൻ ലേണിംഗ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതാണോ നിങ്ങൾക്ക് താല്പര്യം അതിനനുസരിച്ച് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. Okay, thank you.